റോഡ് അപകടങ്ങളിൽ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട് നിത്യസങ്കടത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന കുടുംബങ്ങളുടെ എണ്ണം ദിനംപ്രതി പെരുകി വരുന്നത് കേരളത്തിന്റെ മഹാദുഃഖമാവുകയാണ്. അപകടത്തോടൊത്തുള്ള നിരന്തര സഹയാത്ര ഏത് സമൂഹത്തെയും അരക്ഷിതവും ആകുലവുമാക്കുന്നുണ്ട്. ഓരോ അപകടത്തിലും മുന്നറിയിപ്പുണ്ടെങ്കിലും അത് നാം ഗൗരവത്തോടെ കാണുന്നില്ലെന്നതാണ് യാഥാർത്ഥ്യം. ഓരോ 100 അപകടങ്ങളിലും 11 പേർ വീതം മരിക്കുകയും 112 പേർക്ക് വീതം പരിക്കേൽക്കുകയും ചെയ്യുന്ന ഒരു സംസ്ഥാനം റോഡ് അപകടങ്ങളെ കാണേണ്ടത് അതിനനുസരിച്ചുള്ള ഉത്തരവാദിത്തത്തോടെ ആയിരിക്കണം. സംസ്ഥാനത്ത് ഈ വർഷം സെപ്റ്റംബർ വരെ റിപ്പോർട്ട് ചെയ്തത് 36,561 റോഡ് അപകടങ്ങളാണ്. ഇതിൽ 2843 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. 232 കോടി രൂപ മുടക്കി റോഡ് ക്യാമറ സ്ഥാപിച്ചിട്ടും അപകടങ്ങൾക്ക് കുറവുണ്ടായില്ലെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. അപകടങ്ങളിൽ മരിക്കുന്നവരിൽ കാൽനടക്കാർ ഏറെയാണെന്ന ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം സർക്കാരിനെ ഉണർത്തേണ്ടതാണ്. രാജ്യത്ത് ദേശീയപാതകളിലെ അപകടങ്ങളുടെ കണക്കിൽ കേരളം രണ്ടാം സ്ഥാനത്താണ്. 2022-23 കണക്ക് പ്രകാരം കേരളത്തിൽ 1800 കിലോമീറ്റർ ദേശീയപാതയിൽ 17,627 അപകടങ്ങൾ നടന്നു. സംസ്ഥാന പാതകളിലെ അപകട കണക്കിൽ കേരളം രാജ്യത്ത് അഞ്ചാം സ്ഥാനത്താണ്. 4128 കിലോമീറ്റർ സംസ്ഥാന പാതയിൽ 2022-23 9,500 അപകടം നടന്നെന്നാണ് കണക്ക്. ഈ കാലയളവിൽ സംസ്ഥാനത്താകെ നടന്ന 43,100 അപകടങ്ങളിൽ ബാക്കിയുള്ളവ ദേശീയ സംസ്ഥാന പാതകളല്ലാത്ത റോഡുകളിലാണ്. സംസ്ഥാനത്തെ 73% റോഡുകളും ഈ ഗണത്തിലാണുള്ളത്. ജില്ലാ റോഡുകളും തദ്ദേശ സ്ഥാപനങ്ങളുടെ ചുമതലയിലെ റോഡുകളുമാണവ. ഈ വർഷം ഒക്ടോബർ വരെ 3168 പേർ സംസ്ഥാനത്ത് വിവിധങ്ങളായ റോഡ് അപകടങ്ങളിൽ മരണപ്പെട്ടിരുന്നു. ബ്ലാക്ക് സ്പോട്ട് പഠനവും മുടങ്ങുന്നു. 3 വർഷത്തിനിടെ 5ലേറെ അപകടങ്ങളും 10ലേറെ മരണവും ഉണ്ടാക്കുന്ന 500 മീറ്റർ റോഡ് മേഖലയാണ് ബ്ലാക്ക് സ്പോട്ടായി കണക്കാക്കുന്നത്. ഇതിനായി ഓരോ വർഷവും പഠനം നടത്തണമെന്നാണ് നിർദ്ദേശമെങ്കിലും സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി കാരണം നടക്കാറില്ല. 2021 കണ്ടെത്തിയ 4592 ബ്ലാക്ക് സ്പോട്ടുകളിൽ ഏറ്റവും കൂടുതൽ എറണാകുളം ജില്ലയിലാണ്, 703 എണ്ണം. തിരുവനന്തപുരത്ത് 694, തൃശൂരിൽ 548 എന്നിങ്ങനെയാണ് കണ്ടെത്തിയത്. 2023 ബ്ലാക്ക് സ്പോട്ടുകൾ പഠിക്കാൻ സർവേ നടത്തുന്നതിന് റോഡ് സുരക്ഷാ അതോറിറ്റിയിൽ ശുപാർശ വന്നെങ്കിലും നടപ്പിലായില്ല.
ഓരോ ദിവസവും നമ്മുടെ നിരത്തുകളിൽ ഉണ്ടാകുന്ന അപകടങ്ങളിൽപ്പെട്ട് വീട്ടിൽ തിരികെ എത്താത്ത പലരും യാത്രയാവുന്ന ദുർവിധിക്ക് ഇനിയെങ്കിലും അറുതി കുറിക്കണ്ടേ? നമ്മുടെ പാതകളിലൂടെ ഭ്രാന്ത് പിടിച്ചോടുന്ന വാഹനങ്ങളുടെ അമിത വേഗത്തിനും അശ്രദ്ധയ്ക്കും മറ്റു നിയമലംഘനങ്ങൾക്കും ഇനിയും രക്തസാക്ഷികൾ ഉണ്ടായിക്കൂടാ. യാത്ര പറഞ്ഞിറങ്ങി മടങ്ങി വരാത്തവരെ ഓർത്ത് പ്രിയപ്പെട്ടവർ ജീവിതകാലം അത്രയും വിലപിക്കാൻ ഇടയായിക്കൂടാ. കേരളത്തിലെ റോഡുകളും വാഹനങ്ങളും മനുഷ്യജീവന് കൊടുക്കുന്ന വില ചെറുതല്ലെന്ന് ഉറപ്പാക്കേണ്ട ബാധ്യത സർക്കാരിനും സമൂഹത്തിനുമുണ്ട്. ഒരു കുടുംബത്തെ മുഴുവൻ കണ്ണീരിലാഴ്ത്തി റോഡപകടങ്ങളിൽപ്പെട്ട് മരണപ്പെട്ടു പോകുന്നവർക്കുള്ള പ്രായശ്ചിത്തം അതാണ്, അതുമാത്രമാണ്.